ഇന്ന് ഞാൻ ഓശാനായിട്ട് പള്ളിയിലോട്ട് പോവാണ്. ഈ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലാഗ് ആയിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇടുന്നത്. ഓശാനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് പൂ കിട്ടി പൂ എറിയുന്ന പരിപാടിയാണ്. നല്ല രസമാണ് പൂ കിട്ടിയിട്ട് പൂ ഇങ്ങനെ മേലോട്ട് എറിയുന്നത്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
അങ്ങനെ ഓശാനയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പള്ളിയിലൊക്കെ കുറച്ചു നേരം നിന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയ ശേഷം ഞാനും എൻ്റെ പപ്പയും പിന്നെ എൻ്റെ സിസ്റ്ററും കൂടെ നേരെ പോകുന്നത് തോട്ടത്തിലേക്കാണ്. തോട്ടത്തിലാണെങ്കിൽ പോകുന്നത് കുറച്ച് സാധനങ്ങൾ നടാനാണ്. ഈ സാധനത്തിന്റെ പേരെന്തോന്ന് ഞാൻ മറന്നുപോയി, പക്ഷേ എന്തോ സാധനമാണ്. ഇത് നടാനായിട്ട് ഞങ്ങൾ തോട്ടത്തിലോട്ട് പോയതാണ് കേട്ടോ. സാധാരണ ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിൽ വരേണ്ടതാണ്, പക്ഷേ ഇന്നാണെങ്കിൽ അധികം വെയിലില്ല. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ പപ്പായ്ക്ക് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞു. അതെന്ന് വെച്ചാൽ ഒരു മീനിൻ്റെ ഫ്രൈ ആണ്. അങ്ങനെ മീനിൻ്റെ ഫ്രൈ പപ്പയും ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ഉണ്ടാക്കി. പപ്പയാണ് മെയിൻ ഷെഫ് കേട്ടോ. പപ്പയുടെ മീൻ ഫ്രൈ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കൊള്ളാമായിരുന്നു, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ആ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുക്കണമെന്നുണ്ടായിരുന്നു പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ ശേഷം ഞാൻ ജോബിനേശൻ്റെ വീട്ടിൽ പോയി. ജോബിനേശൻ്റെ പുതിയ വീടിൻ്റെ പാലേച്ചായിരുന്നു. അങ്ങനെ ജോബിനേശനെ കാണാൻ ജോബിനേശൻ്റെ വീട്ടിൽ പോയി. ജോബിനേശനോട് കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല വീടിൻ്റെ, അത് മറന്നുപോയി ഗെയ്സ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടൊരു തട്ടുകട പോലത്തെ ഒരു സെറ്റപ്പിൽ കയറിയിട്ട് ആ നൈറ്റ് വൈബ് ഞങ്ങൾ ജസ്റ്റ് ആഘോഷിച്ചു. എന്നിട്ട് ചെറിയൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോയി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.